സോറി. ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റത്തിലുള്ള ഇത് നമ്മൾ പെരുന്നാളിന് കൊടുത്തിരുന്നല്ലോ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇതിൽ ഓഫർ പ്രൈസിൽ. അപ്പൊ ആ ഒരു മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറാച്ചി സ്റ്റൈലിൽ ഫുൾ ലുക്ക് ഇതാട്ടാ. അപ്പൊ അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇതില് സ്ലീവ് ഒക്കെ നമുക്ക് ഫുൾ സ്ലീവ് ആക്കാം. നല്ല ഷോളാണ്. ഷോളൊക്കെ നല്ല വലിപ്പം വീതിയൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് ഷോളാണ്. അപ്പൊ ഇതില് പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. അത് അത് പ്രിന്റ് മാറ്റമുണ്ട്. അപ്പം അത് ഞാൻ കാണിക്കട്ടോ. നമ്മളെ ഇതിന് ഓഫർ പ്രൈസിൽ വന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. പിന്നെ നല്ല പ്യുവർ മസ്ലിൻ, നല്ല മസ്ലിൻ സിൽക്ക്, നല്ല പ്യുവറിലുള്ള ഒരു മസ്ലിൻ വന്നിട്ട് അതും അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് പുതിയ ബിറ്റാണ്. അത് ആദ്യം കാണിച്ചിട്ട് മറ്റേത് കാണിക്കാം. ആണ് കേട്ടോ നമ്മളെ പ്യുവർ മസ്ലിനിൽ വന്നിട്ടുള്ള ബിറ്റ്. നല്ല ഭംഗിന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നല്ല പ്യുവർ മസ്ലിൻ. ഇതൊക്കെ നല്ലൊരു സോഫ്റ്റ് കണ്ടോ, സിൽക്ക് പോലത്തെ നല്ലൊരു അടിപൊളിയാട്ടോ. നല്ല സോഫ്റ്റ് ഉള്ളതാണ്. ഒരു കോട്ടൺ ഫീലിലും ഉണ്ട്, എന്നാൽ ഒരു മസ്ലിനാണേനും. അപ്പൊ ഇതിന്റെ എംബ്രോയ്ഡറി ഒന്ന് കാണിച്ച. നെക്ക് എംബ്രോയ്ഡറി നല്ലൊരു പിന്നെ ഇതിൽ വരുന്നതാണ്, ഒരു ത്രെഡ് ത്രെഡ് എംബ്രോയ്ഡറി ആണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഒക്കെ എങ്ങനെയാണ്. പിന്നെ അടിയിൽ പ്രത്യേകിച്ച് വർക്കല്ല, പ്രിന്റാണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ചെറിയൊരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് സ്ലീവ് ഇതാ, ഇതൊരു ഫൈവ് എക്സ് എൽ വരെ എടുക്കാം. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതാണ് സ്ലീവിന്റെത്. ത്രീ ഫോർത്ത് സ്ലീവേ ഉണ്ടാവുള്ളൂ. എന്താ ഇതിപ്പോൾ ഇത്ര സ്ലീവേ കിട്ടുള്ളൂ. അപ്പോൾ സ്ലീവിന് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെ തന്നെ നല്ലൊരു സിൽക്കി ഫീലാട്ടോ. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത് കിട്ടും കേട്ടോ. എന്താ ഇതിന്റെ ബാക്ക് പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല മസ്ലിനാണ്, മസ്ലിൻ തന്നെ, നല്ല മസ്ലിൻ തന്നെയാണ് പാൻറ്റും വരുന്നത്. അപ്പോൾ ഒരു five X L four X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഷോള് നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റാണ് വരുന്നത്. ഇത് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് ഫ്രീ ഷിപ്പിലാട്ടോ. ഇതിപ്പം ഈ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ഷിപ്പിംഗ് ചാർജ് അടക്കമാണ്. ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ നമ്മൾക്ക് വരും. അപ്പോൾ ബാക്കി ഇതിൻ്റെ റേറ്റുമായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അടുത്ത കളറാണിത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ലൊരു മസ്ലിനാണ്. വിസ്കോസിനെ വിസ്കോസ് അല്ല മെറ്റീരിയൽ, പ്യുവർ മെഹന്തി ഗ്രീൻ അങ്ങനെ പറയുന്നതിന് മെഹന്തി ഗ്രീന്. അപ്പോൾ ഈ നെക്കിൻ്റെ അവിടെ ഇതുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കും കേട്ടോ. ഇതിൽ ചെറിയൊരു ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ വീഡിയോയിൽ? ഒരു ചെറിയൊരു പ്രിന്റ് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, ലൈനൊക്കെ ആയിട്ട്. അതാ ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. പാൻറ് മസ്ലിനാണ്. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ഇതാണ് സ്ലീവിനുള്ളത്. സ്ലീവ് ഇങ്ങനെ വരും.
ഇങ്ങനെ ഇതാണ് സ്ലീവ്, ഇങ്ങനെയാണ് വരിക സ്ലീവ്. അപ്പോൾ രണ്ട് ഭാഗം സ്ലീവിൻ്റെ എൻഡിങ്ങിലൊക്കെ ഫ്ലവർ വരും. അപ്പോൾ ഒരു ത്രീ ഫോർത്ത് സ്ലീവ് വരും. നല്ല സോഫ്റ്റ് ആട്ടോ, ഷോളൊക്കെ അടിപൊളി സോഫ്റ്റാണ്. നല്ല വെയർ, ഈ സമയത്ത് വെയർ ചെയ്യാൻ നല്ല സുഖമാണ് ഈ കാര്യത്തിൽ. കാരണം ഇപ്പം എല്ലാവരും കോട്ടൺ മസ്ലിനാണ് ഏറ്റവും കൂടുതൽ ഡ്രസ്സ് മൂവിങ് ഉള്ള സമയം. മസ്ലിനും കോട്ടനും. ചൂട് ചൂടുകാലല്ലേ. അപ്പം അടുത്ത കളർ ഇതാണ്, ആയിരത്തി നാനൂറ്റി എൺപത് free shipping ആട്ടോ. അപ്പം അടുത്ത കളർ നല്ലൊരു എന്തെങ്കിലും അല്ലേനും ഒരു വയലറ്റും, ആ ഒരു ചെറിയൊരു വയലറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
വയലറ്റ്.
അതിൻ്റെ നെക്കും ഇതൊക്കെ കാണാൻ ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നല്ല ലെങ്ത് കിട്ടും കേട്ടോ. സ്ലീവിൻ്റെ പാർട്ട് ഇതാ ഇതുപോലാണ്. സ്ലീവ് ഇതല്ല, ഇതാണ് സ്ലീവിൻ്റെ പാർട്ട് കേട്ടോ. സ്ലീവിൻ്റെ പാർട്ട് ഇതുപോലെയാണ് വരുന്നത്. പാൻറ്റും മസ്ലിനാട്ടോ, നല്ല സോഫ്റ്റ് മസ്ലിനാണ് പാൻറ്റ്. ഷോൾ ഇതാ ഇതാ അടിപൊളി പ്രിന്റിൽ നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്ന നല്ല വലിയ ഷോളാണ്. ആയിരത്തി നാനൂറ്റി എൺപത് free shipping ആണ്, വില കുറവാട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. ഇപ്പം നോക്കൂ ഇതിൻ്റെ ഒരു വർക്കും കളറും നല്ലൊരു സോഫ്റ്റ്. ഞാൻ ആദ്യത് കോട്ടൺ ആണെന്ന് വിചാരിച്ചു, പിന്നെ ഞാനിത് തൊട്ടോക്കിയപ്പോഴാണിത് മസ്ലിൻ കോട്ടൺ ആണെന്നത് മനസ്സിലായത്. അടിപൊളി കണ്ടാ, നല്ലൊരു കളർ കേട്ടോ. സ്ലീവ് ഇതാ, ബാക്കും സെയിം പ്രിന്റ് തന്നെ കേട്ടോ. അതാണ് പിന്നെ ബാക്ക് കാണിക്കാത്ത. ഫസ്റ്റത്തെ ഞാൻ ബാക്ക് കാണിച്ചിരുന്നു. നല്ല അടിപൊളിയാണ്. അപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. ഇനി നമ്മൾ ഓഫർ ബിറ്റാട്ടോ. കണ്ടോ, റാണി പിങ്ക്, നല്ല റാണി പിങ്ക്, നല്ല പീക്കോക്ക് ഗ്രീൻ, നല്ല ഡാർക്ക് കളറാട്ടോ. അതൊന്നും നരച്ച കളറല്ല, നല്ല കട്ട മെറൂണ്, നല്ലൊരു യെല്ലോ. അപ്പോൾ കാണി കാണിക്കട്ടോ. അല്ലതും കൂടെ ഞാൻ എടുക്കാം. ഞാൻ ഒന്നാണ് കേട്ടോ നിർത്തി കാണിക്കുന്നത്, കാരണം ഇത് ഒരുപാട് ചെയ്തതല്ല വീഡിയോ, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലതും നിർത്തണ്ടെന്ന് വിചാരിച്ചു. ഈ ഒരു ടൈപ്പിൽ പല പല മോഡൽ നമ്മൾ ചെയ്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നിർത്തിയത് റാണി പിങ്ക്. ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇത്രയും ഭാഗം ഇത് ടോപ്പ് പോർഷൻ കിട്ടും. ഇത്രയും സ്ലീവാണ്. പിന്നെ ഇതാ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൻ്റെ പാർട്ടിൽ ഫുള്ളായിട്ട് ചെറിയ ചെറിയ സ്റ്റോൺ ഇതാ കണ്ട, ഈ ഒരു സ്റ്റോൺ മൊത്തമായിട്ട് ഈ ഫ്രണ്ട് പാർട്ടിൽ വരുന്നുണ്ട്. പിന്നെ ചെറുതായിട്ടൊരു ഫോയിൽ പ്രിൻറ്റും കൊടുക്കുന്നുണ്ട്. അടിയിലൊരു ലേസ്. ബാക്ക് പാർട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പാർട്ട് സെയിം പ്രിൻ്റ് തന്നെ, പക്ഷെ അതിൽ വർക്ക് മൊത്തം ഒന്നും കൊടുത്തിട്ടില്ല, അല്ല ഇത് സ്റ്റോൺ കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത്ത് കിട്ടും. ഇത് ബോട്ടം മെറ്റീരിയലും സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഷോൾ ഇതാ, ഷോൾ നല്ല ഭംഗിയുണ്ട്. ഇത് വിസ്കോസ് മസ്ലിനാണ് കേട്ടോ, വിസ്കോസ് മസ്ലിനാണ്. കണ്ടോ, അടിപൊളിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി എൺപത് free shipping. അപ്പം ഇതിൻ്റെ ഒരു ഇതല്ല കേട്ടോ സംഭവം, ഇതിൻ്റെ ഒരു ഇത് പിന്നെ പ്രിൻ്റ് വ്യത്യാസം ഇതല്ല, ഈ ഒരു മോഡലിൽ വരും അടിച്ചാലെന്ന് പറഞ്ഞതാണ് ഞാൻ കേട്ടോ. അടുത്ത കളർ ഇത് ഇനി ഞാൻ നീർത്തണില്ല കേട്ടോ, ഇനി അങ്ങനെ കാണിക്കാം. ജസ്റ്റ് ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഒക്കെ. ഷോൾ ഇതാ, ഷോൾ കണ്ടോ, പ്രിൻ്റ് നല്ല അടിപൊളി പ്രിൻ്റാണ്. ഷോളിന് പ്രിൻ്റ് മാറ്റമുണ്ട് കേട്ടോ, പലതും പല പ്രിൻ്റാണ് വരുന്നത് കണ്ടോ. ഷോള് ടോപ്പ് ഇതാണ്, ബോട്ടം ഇതാ ഈ ഒരു കളർ, പീക്കോക്ക് ഗ്രീൻ കേട്ടോ. അടുത്ത കളർ കാണിക്കാം. ഇത് മെറൂൺ കേട്ടോ, മെറൂൺ ഷെയ്ഡാണ്. ഫൈവ് എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ കാണിക്കാത്ത ഒരുപാട് പ്രാവശ്യം നമ്മൾ നിർത്തിയിട്ട് കാണിച്ചിട്ടുള്ളതായതുകൊണ്ടാണ് പിന്നെ ഇതിപ്പോൾ കാണിക്കാത്തത് കേട്ടോ. ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആ ഒരു മോഡലാണ്. നല്ല കട്ട മെറൂണാണ്. ഇത് വിസ്കോസ് മസ്ലിനാണ് കേട്ടോ. ഷോൾ ഇതാ കണ്ട, ഷോളാണ്. ഇത് അടുത്ത കളർ യെല്ലോ, യെല്ലോൻ്റെ ഷോൾ ഇതാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ് ഷോളും ടോപ്പും ഒക്കെ. ഇതിൻ്റെ പാൻറ്റും ഈ ഒരു സെയിം. അപ്പം ഞാൻ പിന്നെ നീർത്താത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം നീർത്തിയിട്ട് കാണിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതാണ് നീർത്താത്തത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇത് ഓഫർ പ്രൈസിൽ തന്നെയാണ് എപ്പോഴും കൊടുക്കുന്നത്. കുറേ ആൾക്കാർക്ക് കിട്ടാണ്ട് രണ്ട് പ്രിൻറ്റിൽ ഞാൻ അപ്പോൾ എക്സ്ട്രാ വരുത്തിയിട്ടുണ്ട് ആദ്യത്തത്. അപ്പോൾ അതാണ്. പിന്നെ മസ്ലിൻ്റെ ചുരിദാറുണ്ട് വന്നിട്ട് കാണിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്, അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.